കൂട്ടുകാരെ, സുഖമോ ദേവിയിൽ ഇതിലും വലിയ തിരിച്ചടി ദേവിക്കിനി സ്വപ്നങ്ങളിൽ മാത്രം. അതേ പ്രേക്ഷകരെ, devi നമ്മുടെ മീരയുടെ ആള് വെളിപ്പെടുത്തൽ കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇന്നത്തെ പ്രൊമോയിൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചടിയായിട്ട് നമ്മുടെ പ്രഭാവതിക്ക് തിരിച്ചടി, നമ്മുടെ മീരയ്ക്ക് തിരിച്ചടി, ദേവിക്ക് തിരിച്ചടി. ആദ്യം തന്നെ പ്രഭാവതിയുടെ തിരിച്ചടിനെ പറ്റി പറയാം. നമ്മുടെ പ്രഭാവതി നമ്മുടെ ദേവിയോട് പറയുന്നുണ്ട്, എത്രയും വേഗം ഇവിടുന്ന് പൊയ്ക്കോ, ഞാൻ കുറെ ദിവസമായി പറയുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ devi പറയുന്നുണ്ട്, കാണാൻ പോണ പോരം പറഞ്ഞറിയിക്കണ്ടല്ലോ, എന്താ പറയാ, അമ്മ ഇത് കണ്ടു തന്നെ അറിഞ്ഞോ എന്ന് പറഞ്ഞ് നമ്മുടെ ദേവിക്ക് ആ ഒരു ചുട്ട മറുപടി അപ്പൊ തന്നെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മീര നമ്മുടെ നന്ദന്റെ കാതിൽ ഇങ്ങനെ ഒരു സ്വകാര്യം പറയാനുണ്ടെന്നുള്ള രീതിയിൽ നന്ദനെ വിളിച്ചിട്ട് ഒരു ഉമ്മ കൊടുക്കുന്ന ഒരു രംഗം കേട്ടോ. ഇത് നമ്മുടെ മീര ആരോടും അല്ല, നമ്മുടെ ദേവിയോട് എന്ന് പറയുന്നുണ്ട്. ഞാൻ നന്ദനൊരു ചുടു ചുംബനം കൊടുത്തു, എല്ലാ പരിഭവങ്ങളും മറക്കാൻ വേണ്ടി ഞാനൊരു ഉമ്മ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രണയാർദ്രമായിട്ടുള്ളൊരു ഇതിലൂടെ ആട്ടോ നമ്മുടെ മീര നമ്മുടെ ദേവിനോട് പറയുന്നത്. devi ഇത് കേട്ടപാടെ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. ഈശോയെ, നമ്മുടെ നന്ദൻ അതിന് നിന്ന് കൊടുത്തല്ലോ, നമ്മുടെ മീര ഉമ്മ നമ്മുടെ നന്ദൻ ഉമ്മ വെച്ചല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ devi ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. അതിനുശേഷം അടുത്ത ഞെട്ടല് നമ്മുടെ മീരയ്ക്ക്. മീര നോക്കുമ്പോൾ എന്ത്, മീര ഇങ്ങനെ ടെറസിലൊക്കെ പോയി നന്ദന് ഉമ്മ കൊടുത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ആ ഒരു നാണത്തോട് ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുമ്പോൾ ദാ വരുന്നു നമ്മുടെ പ്രകാശ് നമ്മുടെ ചന്ദ്രോത്തേക്ക്. ഇനി നമ്മുടെ പ്രകാശിന്റെ ആ ഒരു ചന്ദ്രോത്തേക്കുള്ള വരവിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്തായിരിക്കും? കാര്യങ്ങളൊക്കെ തുറന്നടിക്കാനായിരിക്കുമോ? നമ്മുടെ മീരയ്ക്ക് എട്ടിന്റെ പണി കൊടുക്കാൻ തന്നെ ആയിരിക്കുമോ? നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.